Hello friends, plant പ്ലാന്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് രാവിലെ തൊട്ട് മഴ നിർത്താതെ പെയ്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫ്രൂട്ട്സ് ഗാർഡനിലുള്ള പേരക്കയിൽ കുറച്ച് പേരക്ക നന്നായിട്ട് വിളഞ്ഞു നിൽപ്പുണ്ട്. അപ്പൊ രാവിലെ തൊട്ടേ അത് എടുക്കണം എടുക്കണം എന്ന് വിചാരിച്ചിട്ട് ഈ മഴ നിർത്താതെ പെയ്തോണ്ടിരിക്കുന്ന കാരണം അത് എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പൊ ഇനിയും നമ്മളത് എടുക്കാതെ നിർത്തിയിരുന്നാൽ നാളെ ആകുമ്പത്തേക്ക് നമുക്കത് കിട്ടത്തില്ല, വല്ല വവ്വാലോ വല്ലതും അടിച്ചോണ്ട് പോവും. അപ്പൊ ഇനി മഴ തോരാനായിട്ട് കാത്തു നിൽക്കുന്നില്ല. അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഴയത്ത് നമ്മൾ പോയി നമ്മുടെ പേരയ്ക്ക വിളവെടുക്കാൻ പോവുകയാണ്. എന്നിട്ട് നമുക്ക് അത് നന്നായിട്ട് വിളഞ്ഞിട്ടുണ്ടോ, മഴ കാരണം ടേസ്റ്റ് വല്ലതും മാറിയിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് സമയം കളയാതെ ഓടിപ്പോയി നമ്മുടെ പേരയ്ക്ക പറിച്ചെടുത്തിട്ട് വരാം.
ഇതാ നമ്മുടെ പേരയ്ക്ക കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരുപാട് പേരയ്ക്ക കായ്ച്ചിട്ടുണ്ട്. മഴയായതുകൊണ്ട് ചെളിയൊന്നും അടിക്കാതിരിക്കാനാണ് നമ്മൾ കവറിട്ട് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്കിനി ഓരോന്നായിട്ട് പറിച്ചെടുക്കാം. അത്യാവശ്യം നല്ല വലുപ്പമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ സാധാരണ പേര പോലെ അല്ല ഇത്, നല്ല വലുപ്പമുണ്ട്. അപ്പം നമുക്ക് ഈ സൈഡിൽ നിന്ന് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ദാ അപ്പുറത്തായിട്ട് ഒരു രണ്ടെണ്ണം കൂടെ നിൽപ്പുണ്ട്. അപ്പം അതുകൂടെ എടുക്കാം. ഇതിൽ ചെറിയൊരു കേടുണ്ട്, ഉറുമ്പിൻ്റെതാണെന്നാണ് തോന്നുന്നത്. അയ്യോ, ഇത് താഴെ വീണു കേട്ടോ, ഞാൻ പറിച്ചതല്ല കേട്ടോ, മറ്റേത് പറിച്ചപ്പോൾ താഴെ വീണതാണ്. ഇനിയും നാലഞ്ച് കവർ നിങ്ങൾക്ക് കിടക്കുന്ന കാണാൻ പറ്റും. പക്ഷെ അതിലുള്ള പേരയ്ക്കൊന്നും വിളഞ്ഞിട്ടില്ല. അതൊക്കെ ഇനി ഒരു രണ്ടാഴ്ച കൂടെ നിൽക്കും. അത് പോരാനായിട്ട് നമുക്ക് അല്ലാതെയും കുറച്ച് കുഞ്ഞു കുഞ്ഞു പേരയ്ക്ക ശരിക്കും ഒരു 10-20 എണ്ണത്തോളം ആ പേരയ്ക്ക ഇതിൽ കായ്ച്ചു കിടപ്പുണ്ട്. അപ്പൊ ഇതൊക്കെ ഇനി ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴേ നമുക്ക് വിളവെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. മഴ കാരണം ഇനി ഇതൊന്നും പൊഴിഞ്ഞു പോവാതിരുന്നാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് കിട്ടും. പിന്നെ കുഞ്ഞു കുഞ്ഞു പേരയ്ക്ക ഒരു 10-20 കായ്ച്ച് നിൽപ്പുണ്ട്. അത് കുറച്ച് ദിവസം പിടിക്കും നമുക്ക് വിളവെടുക്കാനായിട്ട്. എന്നാലും നമുക്ക് ഈ ചെറിയ പേരിൽ നിന്ന് തന്നെ ഒരുപാട് പേരയ്ക്ക ഇപ്പം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വിളവെടുപ്പിൽ നമുക്കൊരു 3 പേരയ്ക്കയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മൂന്നെണ്ണം നല്ല സൈസുണ്ട്. ഒരെണ്ണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറിച്ചതല്ല, ഞാൻ മൂന്നാമത്തേത് പറിച്ചെടുത്തപ്പോഴത്തേക്ക് അത് തന്നെ താഴെ വീണതാണ്. അതും ചിലപ്പോൾ വിളഞ്ഞതായിരിക്കും. എന്നാലും നമുക്ക് നല്ല പേരയ്ക്ക നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കും ഇതേപോലെ പേരയ്ക്കയൊക്കെ വീട്ടിൽ നട്ടു കഴിഞ്ഞാൽ ഇതുപോലെ വിളവെടുക്കാവുന്നതാണ്. അപ്പൊ നമുക്കിനി പോയി ഇതൊന്ന് അരിഞ്ഞു നോക്കാം എങ്ങനെയുണ്ടെന്ന്.
അപ്പൊ സാധാരണ അടിപൊളിയായിട്ട് മഴ പെയ്യുമ്പോഴത്തേക്കും നമ്മളെല്ലാവരും എന്ത് ചെയ്യും, വൈകുന്നേരം നല്ല കട്ടൻ ചായയും പരിപ്പുവടയൊക്കെ ആയിരിക്കും കഴിക്കുന്നത്. അപ്പൊ ഇന്ന് എന്തായാലും ആ ഒരു ഇത് ഞാൻ മാറ്റിപ്പിടിക്കുകയാണ്. ഇന്ന് വൈകിട്ട് ഇവിടെ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഈ പേരക്കയാണ് കഴിക്കാൻ കൊടുക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ നമ്മുടെ പേരക്കയിൽ നിന്ന് നല്ല അടിപൊളിയായിട്ട് നല്ല വിളഞ്ഞ പേരക്ക എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്കിവിടെ കഴിക്കാൻ ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. അധികം പഴുക്കാത്ത ഈ ഒരു പരുവത്തിൽ പഴുത്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് എടുത്ത് കഴിക്കുന്നതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. കഴിഞ്ഞ ഒരു വീഡിയോ നമ്മൾ ഇതേപോലെ പേരയ്ക്ക പറിച്ചെടുക്കുന്ന വീഡിയോയിൽ ഒരുപാട് പേര് കമന്റ് ചെയ്തിരുന്നു, പേരയ്ക്ക പഴുക്കാനും വിളയാനൊക്കെയുള്ള സമയം കൊടുക്കൂ എന്നുള്ളത്. അപ്പൊ നമുക്ക് കഴിക്കാൻ ഇങ്ങനെയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. അപ്പൊ നമുക്കിനി ഇത് അരിഞ്ഞു നോക്കാം.
അപ്പൊ നമ്മൾ ഒരു പേരയ്ക്ക അരിഞ്ഞപ്പോ തന്നെ നമുക്ക് ഒരു പ്ലേറ്റ് നിറയെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഒരു പേരയ്ക്ക തന്നെ ഏകദേശം അര കിലോയിൽ മുകളിൽ ഭാരമുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഇനി ടേസ്റ്റ് കൂടെ ചെയ്ത് നോക്കാം. മഴ പെയ്തെന്ന് പറഞ്ഞ ടേസ്റ്റിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, അത്യാവശ്യം മധുരമൊക്കെ ഉണ്ട്. കുറച്ചുകൂടെ പഴുത്താൽ നല്ല മധുരമായിരിക്കും. പക്ഷെ നമ്മളെ വീട്ടിലെ എല്ലാവർക്കും ഈ ഒരു പരുവത്തിൽ കഴിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ടിട്ടാണ് ഇങ്ങനെ പറിച്ചെടുത്തിട്ട് കഴിക്കുന്നത്. പഴുത്താൽ ഇതിനെക്കാട്ടും നല്ല മധുരമായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമാണ്. അപ്പൊ നമ്മുടെ പേരക്കയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഈ പേരയ്ക്ക ആദ്യം വിളവെടുത്തപ്പോ നമുക്കുണ്ടായ അബദ്ധത്തെ പറ്റിയൊക്കെയുള്ള ഒരു വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കാണാൻ താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാം. അപ്പൊ പുതിയൊരു ചെടിയുമായി ഉടനെ കാണാം. അതുവരേക്കും ബൈ.